Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു തനി നാടൻ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ മുരിങ്ങക്കോല് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്, അത് ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വിറകടുപ്പിലാണ് വെക്കാൻ പോകുന്നത്. ഞാൻ അതിന് വേണ്ടി അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടിയിൽ ഒരു പിടി പരിപ്പിട്ട് കൊടുത്ത് അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരിപ്പ് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ലേശം വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. അത് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെയുള്ള നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതിന് വേണ്ടി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ സൈഡിൽ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെന്തോ വെന്തോ നോക്കുന്നുണ്ട്. ഓക്കെ, വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട് കേട്ടോ. പുകയൊക്കെ വരുന്നുണ്ട്. വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ. ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇനി 1-1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആ രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം മാത്രമേ ഞാൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. പരിപ്പ് ആദ്യം തന്നെ വേവിക്കാൻ വെക്കുമ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കാറില്ല, പരിപ്പ് വെന്ത് കിട്ടില്ല. അപ്പോൾ ഇത്രയും പൊടികളൊക്കെ ഇട്ട് പിന്നെ ഞാൻ കഷ്ണങ്ങളിടാൻ പോവുകയാണ് കേട്ടോ. പരിപ്പൊക്കെ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിന് മുമ്പായിട്ട് കഷ്ണങ്ങളിടുന്നതിന് മുന്നായിട്ട് ഈ വിറകടുപ്പിലൊക്കെ വെക്കുമ്പോൾ ഒത്തിരി ടൈം കൺസ്യൂമിങ് ആണല്ലേ, അതുകൊണ്ടാണ് നമ്മളതൊന്ന് അതിനെ അവോയ്ഡ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ പോലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാകുന്നത് ഈ വിറകടുപ്പിലൊക്കെ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. സമയമുള്ളവർ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ മുരിങ്ങക്കോല്, ക്യാരറ്റ്, കോവക്ക, പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും ഞാൻ ലാസ്റ്റ് ഇടാറുള്ളൂ. ഇതൊക്കെ ഈ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം മാത്രമേ ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇടാറുള്ളൂ. എന്താ വെച്ചാൽ വെണ്ടയ്ക്ക പെട്ടെന്ന് കുഴഞ്ഞു പോകുമല്ലേ ഒരു വേവിന്. അതെനിക്കിഷ്ടമല്ല. ആ വെണ്ടയ്ക്കയുടെ പശിമ മൊത്തം കലർന്നിരിക്കും. അത് കാരണം സാമ്പാർ ഒരു പശ പശ പോലെ ഇരിക്കും. ഇനി ഞാൻ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അതിന് വേണ്ടി കുറച്ച് തേങ്ങ, ഒരു അരമുറി ഫുള്ള് എടുക്കാറില്ല, അരമുറി പകുതി. നമ്മൾ അത്രേ പേരുള്ളൂ, അത് കാരണം ചെറിയ സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങ ചെരുകിയത് ലേശം ഉലുവയൊക്കെ ചേർത്ത് ഞാനൊന്ന് വഴറ്റുകയാണ് കേട്ടോ. വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കറിവേപ്പില നമ്മൾ ചവച്ചരച്ച് കഴിക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വറക്കുന്നതിലും അങ്ങനെയൊക്കെ ഇട്ട് അരച്ച് നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. ഒന്ന് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു 2-3 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തോ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട് കേട്ടോ. വെന്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. തക്കാളി ഇട്ടതിന് ശേഷം കുറച്ച് പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിയും കൂടെ പിഴിഞ്ഞ് അതിലേക്ക് ചേർക്കുകയാണ്. ഇപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ, പുകയാണ്, ഫുള്ള് പുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെണ്ടക്ക. ലാസ്റ്റാണ് വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നത്. ഇത് ഈ ഇല അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഏതാ ഇലയെന്ന്. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഈ വറുത്ത് വെച്ച തേങ്ങയൊക്കെ അരച്ചിട്ട് അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതെ വയ്യ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മൊത്തം പുകയൊക്കെ വരുന്നുണ്ട്. കുറച്ച് ക്ഷമ വേണം കേട്ടോ ഈ അടുപ്പിലൊക്കെ വെന്ത് കിട്ടുന്ന സാമ്പാറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. കത്തിക്കണം, ഊതണം, അതൊക്കെ കുറച്ച് പാടുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ സാമ്പാർ, നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് കത്തിച്ച് കൊടുക്കുക, അപ്പോൾ നല്ല അടിപൊളി സാമ്പാർ കിട്ടുന്നതായിരിക്കും. രണ്ട് കറിവേപ്പിലയും എല്ലാം കൂടെ അതിലിട്ട് കൊടുത്ത് നമ്മൾ അടിപൊളി സാമ്പാറാക്കി എടുക്കുകയാണ് അറ്റ് ലാസ്റ്റ്. പിന്നെ ലേശം കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ഇഡ്ഡലിയാണ്. ഇഡ്ഡലീൻ്റെ കൂടെ സാമ്പാറും കൂട്ടി കഴിക്കാം.